ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാട്ടോ. കോവക്ക പറിച്ചാട്ടോ ഉപ്പപ്പി മോളും. ഇവിടെ നിറച്ച് കോവക്ക ഉണ്ട് കേട്ടോ, ഉമ്മ കുഴിച്ചിട്ടുണ്ടാക്കിയത്. അപ്പം അതൊക്കെ അങ്ങനെ പറിച്ചാണ്. അപ്പോൾ അതാ ഓല് കോവക്കൊക്കെ പറിച്ചതിന്റെ ഇടയിൽ ഞാൻ വേഗം വന്നിട്ട് അകൊക്കെ അടിച്ച് തരാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. അടിച്ച് വാരുക, തുടക്കുക, തിരുമ്പുക, ഇതൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ വന്നാൽ പിന്നെ പണി. അങ്ങനെ ചോറും കൂട്ടാനും ഇതൊക്കെ ഉമ്മയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ വന്നാൽ അടിച്ചു വാരലും തുടക്കലും കേട്ടോ. അപ്പോൾ അതാ സോഫമ്മയുള്ള വിരിയൊക്കെ ഇങ്ങനെ തട്ടിക്കൊട്ടി വിരിക്കുക കേട്ടോ. ഞാൻ വിരിച്ചിട്ട് കാര്യമൊന്നും ഇല്ല കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അത് ഐസമോള് വന്നാണ്ട് ഒക്കെ വലിച്ചിടും കേട്ടോ. ഓളത് അതിന്മേൽ നിൽക്കാനേ അയക്കൂല കേട്ടോ. ഓള് വേഗം ഇങ്ങനെ ഒക്കെ വലിച്ചിടും. എന്നാലും ഞാനിങ്ങനെ അടിച്ച് വരുമ്പോൾ ഒക്കെ ഒന്ന് തട്ടി കൊട്ടി വിരിക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ തട്ടി കൊട്ടിയൊക്കെ വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആയിന് കേട്ടോ. രാവിലെ തന്നെ അമ്മ ചായക്കടി ഉണ്ടാക്കി അപ്പം തന്നെ അമ്മ ചോറ് വേഗം വെക്കും കേട്ടോ. അപ്പോൾ ചോറൊക്കെ നേരത്തെ ആയിന് കേട്ടോ. അപ്പോൾ വേഗം ഇങ്ങനെ ഒക്കെ വിരിച്ച് ഒക്കെ അടിച്ച് തരാം കേട്ടോ. അപ്പോൾ അതാ വേഗം ഇങ്ങനെ ഒക്കെ അടിച്ച് വാരിയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാം കേട്ടോ. അടിച്ച് വാരൽ തുടക്കൽ വേഗം കഴിഞ്ഞാൽ തന്നെ കുറേ പണി കഴിഞ്ഞ പോലെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ ഹാളിൽ മാത്രമേ കുറച്ചൊരു ചമ്മലുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ റൂമിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഞങ്ങളുള്ളതിനോടാ കേട്ടോ, ഇല്ലേൽ തീരെ ഉണ്ടാവില്ല. ഇവിടെ വാപ്പി ഉമ്മയും ഉമ്മമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അധികം അങ്ങനെ ചമ്മലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഹാളിൽ നമ്മളുള്ളതിനോടാ കേട്ടോ. റൂമിക്കൊന്നും പിന്നെ ഓളങ്ങനെ പോകൂല. ഹാളിൽ മാത്രമായിട്ട് ഓളിങ്ങനെ ഹാളിലാണ് ഓളെപ്പോഴും ഇങ്ങനെ ഓളെ കളിയും ഇതൊക്കെ ഹാളിലാണ്. അപ്പോൾ ഹാളിലിങ്ങനെ നല്ല ചമ്മലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുടക്കാം കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് ഇന്നെ ഇങ്ങനെ കാണണം കേട്ടോ. ഇവിടെ ആകുമ്പം അടുത്ത അവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനെ ഇന്നെ തിരയും കാണണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ ഓള് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ നോക്കും കേട്ടോ, ഞാൻ എവിടെയാണ്, എന്താ എനിക്ക് പണിന്നൊക്കെ. ആ നേരെ വരുന്ന എന്റെ ഫോൺ പിടിച്ച് ഇളക്കാനാട്ടോ. ഞാൻ ഫോണൊക്കെ അവിടെയും ഇവിടെയും ഇങ്ങനെ വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഓളന്ന് വന്ന് നോക്കിയത് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അത് വന്ന് ഇളക്കി ഓള് നേരെ ഞാനവിടുന്ന് പോകാൻ പറഞ്ഞപ്പോൾ ഓള് വേഗം അവിടുന്ന് അപ്പുറത്തെ റൂമിൽ പോയിട്ടോ. അങ്ങനെ എന്റെ മുന്നിലും ബാക്കിലുമായിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. ഇനിയിപ്പോൾ പുറത്തെവിടെയും പോയി കളിച്ചാനൊക്കെ പോയതാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ വന്നാണ്ട് ഇങ്ങനെ നോക്കും കേട്ടോ, ഞാനവിടെ ഉണ്ടോ ഇല്ലേന്നൊക്കെ ഇങ്ങനെ വന്ന് നോക്കും. അപ്പോൾ അത് അടിച്ചലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ഇമ്മ ഇവിടെ നല്ല ഇടിച്ചക്ക അരിയുന്നുണ്ട് കേട്ടോ.
ഇമ്മാന്റെ ഉമ്മ കൊണ്ടുവന്ന് കൊടുത്തതാട്ടോ ഇടിച്ചക്ക. നമുക്ക് ഇടിച്ചക്ക ഒന്നുമില്ല. ഉമ്മാക്ക് പിന്നെ ഇടിച്ചക്ക കിട്ടിയതിനോടൊന്ന് നല്ല സന്തോഷമാട്ടോ. ഇടിച്ചക്ക, പൂള, ഇങ്ങനത്തെ ചേമ്പ്, ചേന ഇങ്ങനത്തെ കിട്ടിയാൽ പിന്നെ <laughs> അന്ന് വലിയ പെരുന്നാളാട്ടോ ഉമ്മാക്ക്. അപ്പോൾ ഇതാ ഇടിച്ചക്കൊക്കെ ഇങ്ങനെ അരിയുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇളനീ ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് വേഗം ജ്യൂസൊക്കെ അടിച്ച് ഞാനും മോളും നമ്മളെല്ലാവരും ഉമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചിട്ടോ. അപ്പോൾ ഉമ്മാക്കും വാപ്പാക്കും ഒക്കെ ഷുഗറാട്ടോ. അപ്പോൾ അധികം അങ്ങനെ ഓല് അധികം അങ്ങനെ ജ്യൂസൊന്നും കുടിക്കൂല, മധുരം അങ്ങനെ ഇടുന്നതിനോട്. പിന്നെ ഞാൻ കുറച്ച് മധുരമായിട്ട് അടിച്ചു കൊടുത്തതാട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരെ ചോറുണ്ണാൻ ഇരുന്നൊക്കെ കേട്ടോ. അപ്പം വാപ്പിയും ഉമ്മയും ഇമ്മമ്മയും മോളും ഒക്കെ ഉണ്ട് കേട്ടോ. ഓള് എന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ്റക്ക് നല്ല ഇടിച്ചക്ക ഉപ്പേരിയും പിന്നെ കോവക്ക ഉപ്പേരിയും മീൻ പൊരിച്ചതും തക്കാളിയൊക്കെ തക്കാളി കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോവക്കനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇടിച്ചക്ക തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ കുറേ ഇടിച്ചക്കയൊക്കെ എടുത്തിട്ടുണ്ട് ഫുഡൊക്കെ കേട്ടോ. അപ്പോൾ അന്ന് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല ഒക്കെ ഒന്ന് നാടൻ ഫുഡാട്ടോ, നല്ല രസമുണ്ടായിനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക ഒക്കെ ചെയ്യട്ടോ.